ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നിവിടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു 1/4 കിലോ മധുരക്കിഴങ്ങ് എടുത്ത് അതിന്റെ തൊലിയൊക്കെ അത്യാവശ്യം തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. കുക്കറിലേക്കിട്ട് ആണ് പുഴുങ്ങിയെടുക്കണത്. അതിന്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കറൊന്ന് അടച്ചിട്ട് ഒരു വിസിൽ മതി. അപ്പോഴത്തേക്കും കുക്കറിനൊരു വിസിൽ വന്നിട്ടുണ്ട്. കുക്കർ തണുക്കണ വരേക്ക് വെയിറ്റ് ചെയ്യാം. ഇത് മധുരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ കോരിയെടുക്കുകയാണ്. പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.